നമസ്കാരം. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസി ഇന്ത്യക്കാരായ യു എ ഇ നിവാസികൾക്കും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോയവർക്കുമായി ഒരു നീതിമേള നടത്തുകയാണ്. യു എ ഇയിലെ വിവിധ മലയാളി സംഘടനകളുമായും പ്രമുഖ അഭിഭാഷകരുമായും സാമൂഹിക പ്രവർത്തകരുമായും സഹകരിച്ചാണ് ഈ നീതിമേള നടത്തുന്നത്. പ്രവാസികൾ നാട്ടിലും വിദേശത്തുമായി അഭിമുഖീകരിക്കുന്ന നിയമപ്രശ്നങ്ങൾക്ക് നീതിമേളയിലൂടെ പരിഹാര നിർദ്ദേശങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. അവശ്യഘട്ടങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഇടപെട്ട് പരിഹാരങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. പാസ്പോർട്ട്, ആധാർ കാർഡ് എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വിസ, റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ, സാമ്പത്തിക ഇടപാടുകൾ ബന്ധമായ തർക്കങ്ങൾ, നിക്ഷേപക തട്ടിപ്പുകൾ, ബാങ്കിങ്, ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുകൾ, വാഹനാപകട സംബന്ധമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, സ്വത്ത് സംബന്ധമായ സ്വകാര്യ വ്യവഹാരങ്ങൾ, വിവാഹം, വിവാഹമോചന ജീവനാംശ കേസുകൾ എന്നിവയിലും നാട്ടിലും മറുനാട്ടിലും നേരിടുന്ന മറ്റ് ക്രിമിനൽ സിവിൽ കേസുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും പ്രവാസികൾക്ക് നീതിമേളയിലൂടെ പരാതികൾ സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനോടുകൂടിയാണ് നീതിമേള സംഘടിപ്പിക്കുന്നത്. നീതിമേളയിൽ അപേക്ഷ നൽകാൻ താൽപ്പര്യപ്പെടുന്നവർ eight zero eight nine seven five five three nine zero എന്ന വാട്സാപ്പ് നമ്പറിലൂടെയും നീതിമേള അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ വഴിയും പരാതികൾ സമർപ്പിക്കാം. പരാതികൾ കേരള ഹൈക്കോടതി ഉൾപ്പെടെ നാട്ടിലും യു എ ഇയിലുമുള്ള വിദഗ്ധ അഭിഭാഷക സമിതി പരിശോധിച്ച് പരിഹാര നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. കൂടാതെ ക്യാമ്പയിനിന്റെ സമാപനത്തിൽ അപേക്ഷകർക്ക് അഭിഭാഷകരുമായി നേരിട്ട് സംവദിക്കാനുള്ള അവസരവും ഒരുക്കുന്നതാണ്. Web desk Tatwamayi T V.